ഹലോ, ഞാൻ ഡോക്ടർ ജെറോം. Mental Health Spectrum ത്തിലേക്ക് സ്വാഗതം. നമ്മളിൽ പലർക്കും പെട്ടെന്നും അപ്രതീക്ഷിതമായും തീവ്രമായ ഉത്കണ്ഠയും ഭയവും ഉണ്ടാകാം. ഇത് ആവർത്തിക്കുകയും ചെയ്യാം. ആഴത്തിലുള്ള പേടി, ഭയം, നെഞ്ചുവേദന, നെഞ്ചിടിപ്പ്, ശ്വാസമെടുക്കാൻ വിഷമം, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. ഇത് ഭയപ്പെടുത്തുന്നുവെങ്കിലും അപകട അപകടകാരിയല്ല. നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയും. എങ്ങനെയെന്ന് നോക്കാം. ഒന്ന്, ശ്വാസം നിയന്ത്രിക്കുക. ബോധപൂർവം ശ്വസിക്കുക. ഇങ്ങനെ നാല് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക, ഏഴ് സെക്കൻഡ് അത് പിടിച്ചു വയ്ക്കുക, പിന്നെ എട്ട് സെക്കൻഡ് കൊണ്ട് അത് പുറത്തേക്ക് വിടുക. ഇത് മൂന്ന് നാല് തവണ ആവർത്തിക്കുക. രണ്ടാമതായിട്ട് ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്ക്, അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് എന്ന ടെക്നിക്ക് ഉപയോഗിക്കുക. അതിനുവേണ്ടി ചുറ്റുപാടും നോക്കുക, ശ്രദ്ധിക്കുക. നിങ്ങൾ കാണുന്ന അഞ്ച് വസ്തുക്കൾ, നിങ്ങൾ സ്പർശിക്കുന്ന നാല് വസ്തുക്കൾ, നിങ്ങൾ കേൾക്കുന്ന മൂന്ന് ശബ്ദങ്ങൾ, നിങ്ങൾ മണക്കുന്ന രണ്ട് ഗന്ധങ്ങൾ, നിങ്ങൾ രുചിക്കുന്ന ഒരു വസ്തു. ഇത് നിങ്ങളെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് തിരികെ കൊണ്ടുവരും, ഭയം കുറയും. മൂന്ന്, ആത്മസംഭാഷണം. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയാം, ഇത് ആകുലത അല്ലെങ്കിൽ ഉത്കണ്ഠയാണ്, ഇത് മുമ്പും എനിക്കുണ്ടായിട്ടുണ്ട്, ഇത് കടന്നുപോകും. ഇങ്ങനെ പേടി കുറയ്ക്കാൻ സഹായിക്കും. മനസ്സിലാക്കുക, ഇത് അപകടകരമല്ല, സമചിത്തതയുണ്ടാകും. ഒന്നുകൂടി പറയട്ടെ, ആകുലതയെ ബോധപൂർവം തള്ളി നീക്കാൻ ശ്രമിക്കുമ്പോൾ അത് കൂടുതൽ ശക്തമാവാം. പകരം അതിനെ സമചിത്തതയോടെ ഈ പറഞ്ഞതുപോലെ നേരിടുക. പലപ്പോഴും പാനിക് അറ്റാക്കുകൾ പത്ത് മിനിറ്റോടെ ഏറ്റവും കൂടിയ അവസ്ഥയിലെത്തി പിന്നെ കുറഞ്ഞു പോകും. എന്നാലും അത് രൂക്ഷമാണ്, ശക്തമാണ്. മറക്കരുത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇതിന് ചികിത്സയുണ്ട്. ഇത്തരം അനുഭവങ്ങൾ ആവർത്തിച്ചു വരുന്നു എങ്കിൽ മനോരോഗ വിദഗ്ധൻ്റെ സഹായം തേടുക. ചികിത്സയും കൗൺസിലിങ്ങും നിങ്ങളെ സന്തുലിതാവസ്ഥയിലെത്തിക്കും. Thank you.